Tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need. Tell me, tell me, tell me, tell me what you want, what you need. Tell me, tell me, tell me.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇന്നത്തെ എൻ്റെ birthday celebration വ്ളോഗാണ് കേട്ടോ. ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു വർഷമായിരുന്നു ഈ ഒരു വർഷത്തെ birthday celebration എന്ന് പറയുന്നത്. കാരണം നമ്മൾ നഴ്സിംഗ് പ്രൊഫഷനൊക്കെ വിട്ട് നമ്മുടെ ടീച്ചിങ് മേഖലയിലേക്ക് വന്നിട്ട് എൻ്റെ സ്റ്റുഡൻസ് എനിക്ക് തന്ന സർപ്രൈസ് അതെന്താ പറയണ്ടേ, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല കേട്ടോ. അത്രയ്ക്കും സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ ക്ലാസ്സിലേക്ക് ഇന്ന് ചെന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ, ഒരുങ്ങി പിടിച്ചൊക്കെ ചെന്നപ്പോൾ ലേറ്റായി. പിന്നെ അത് തന്നെയല്ല ട്രാഫിക്കും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവരിതേണ്ട സമയമില്ലാത്ത സമയത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് സമയം കൊണ്ടാണ് അവരിതെല്ലാം സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫൊക്കെ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് വേണം കേക്കൊക്കെ കട്ട് ചെയ്യാൻ. അങ്ങനെ വേണ്ട നമ്മുടെ ഓഫീസ് സ്റ്റാഫ്സൊക്കെ വന്നു. അപ്പം നമ്മുടെ ഓഫീസിൻ്റെ വകയായിട്ട് എനിക്കൊരു ബൊക്കയും അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്ന് നമ്മളെ വിഷൊക്കെ ചെയ്ത് അങ്ങനെ എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭയങ്കര മൊമെന്റ് എന്താ പറയണ്ടേ, ഇതിനൊക്കെ ഞാൻ thanks to God. കാരണം ഇത്രയും നല്ലൊരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ് എനിക്ക് തന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാണ് ആദ്യം തന്നെ. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണല്ലോ. അപ്പൊ അതൊന്നും നമുക്കിതുവരെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ നഴ്സിംഗ് ഒക്കെ പഠിച്ചൊക്കെ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. അതിനു മുമ്പ് വരെ നമ്മുടെയൊക്കെ ബർത്ത്ഡേ വന്ന് പോകുന്നു എന്നല്ലാതെ ആരും അറിയുന്ന പോലും ഇല്ലായിരുന്നല്ലോ. സാരമില്ല, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നു പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്താ പറയണ്ടേ, ചെറിയൊരു ക്രൗൺ ഉണ്ടായിരുന്നു. അത് വെക്കാൻ ഒരുപാട് പാടുപെട്ടു കേട്ടോ. എല്ലാവരും മാറി മാറി വെച്ചു. അതൊട്ട് എൻ്റെ തലയിലൊട്ട് ഇരിക്കുന്നുമില്ല, ഊർന്ന് ഊർന്ന് താഴെ വരുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു സെറ്റപ്പ് എന്താണെന്ന് മനസ്സിലായില്ല, തലേന്ന് ഇങ്ങനെ തെന്നി തെന്നി വരുമായിരുന്നു കേട്ടോ. ലാസ്റ്റ് അത് വെച്ചാൽ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ എല്ലാവരും മാറി മാറി വെച്ച് ട്രൈ ചെയ്ത് നോക്കി, സെറ്റായില്ല കേട്ടോ. അതെങ്ങനെയാ വെക്കണ്ടേന്ന് അതിൻ്റെ ആ ഒരു സംഭവം സെറ്റായില്ലായിരുന്നു. എന്തായാലും അവസാനമായപ്പോൾ പിന്നെ ഞാൻ തന്നെ അതെടുത്ത് മാറ്റേണ്ടി വന്നു കേട്ടോ. അവിടെ ഇല്ല ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ പിന്നെ വെക്കുന്നേക്കാ അത് വെക്കാതിരിക്കുന്നതാണ് ഭേദം ഓർത്തിട്ട് പിന്നെ അതങ്ങ് ഊരി മാറ്റി കേട്ടോ.
അങ്ങനെ നമ്മളിനി കേക്ക് കട്ട് ചെയ്യാനായിട്ടുള്ള മൂമെന്റ്സ് ആണ് കേട്ടോ. അപ്പം കേക്കൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമായിട്ടുള്ള കേക്കായിരുന്നു. കേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേണ്ട ഈ ക്രൗണും പിടിച്ചിട്ടുള്ള എന്താ പറയണ്ടേ ലാസ്റ്റത്തെ പരിശ്രമവും കഴിഞ്ഞു. ഒരുപാട് ട്രൈ ചെയ്തു. പിന്നെ മുടി അഴിഞ്ഞു പോകുമെന്ന് ഉറപ്പായപ്പോൾ പിന്നെ ഞാൻ തന്നെ അവിടെ വെച്ച് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പിങ്കൊക്കെ ഇട്ടാണ് വന്നത്. ആദ്യം സാരി കൊടുക്കണം എന്നായിരുന്നു പ്ലാന്. ഞാൻ പറഞ്ഞല്ലോ നല്ല പനിയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഇതിൽ ഇന്ന് വന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ പിള്ളേർ പറഞ്ഞു രാവിലെ വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കറിയായിരുന്നു ഇവരെന്തൊക്കെയോ കരുതി വെച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ വന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിപ്പിൻ്റെ ഉള്ള സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ എനിക്ക് നല്ല പനിയാണ്, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എന്താ പറയണ്ടേ, ഇപ്പം ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കേക്ക് ഒരു രക്ഷയില്ലാത്ത കേക്കായിരുന്നു, അത്രയ്ക്കും ടേസ്റ്റിയുമായിരുന്നു, കാണാനും നല്ല ഭംഗി. ഇത്രയും നല്ലൊരു കേക്ക് ഞാൻ ഇതുവരെ എൻ്റെ ബർത്ത്ഡേക്ക് മുറിച്ചിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല കേക്കായിരുന്നു. അങ്ങനെ ആർക്ക് കേക്ക് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷൻ. എല്ലാവരും പറഞ്ഞു സുബിന് കൊടുക്ക്, സുബിന് കൊടുക്കുന്ന്. സുബിന് പിന്നെ നമ്മൾ വീട്ടിൽ നമ്മൾ കേക്ക് മുറിച്ചപ്പോൾ കൊടുത്താണല്ലോ. അങ്ങനെയല്ലല്ലോ, നമ്മൾ ഓഫീസിലാകുമ്പോൾ അവിടുത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾക്ക് വേണമല്ലോ കൊടുക്കാൻ. അപ്പം ഞാൻ ഇതാണ് ആനി മാം. അപ്പം ആനി മാമിന് തന്നെ കേക്ക് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാമിന് കൊടുത്തിട്ട് ആണ് പിന്നെ ഞാൻ സുബിന് കൊടുത്താട്ടോ. ഇവിടെ അറിയാതെ വാ വിളിച്ചു പോയി. പിന്നെ ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള പോസിംഗ് ഒക്കെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നത്. അപ്പൊ എന്താ പറയണ്ടേ, അങ്ങനെ എല്ലാവർക്കും ഓഫീസിലുള്ള എല്ലാവർക്കും കേക്ക് കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ അടുത്തത്. അപ്പൊ ഇതിന്റെ വായിൽ ചെറിയ ആ കേക്കിനകത്ത് ചെറിയൊരു മുത്ത് പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് വായിൽ കുടുങ്ങിയതാണ് കേട്ടോ. എന്നിട്ടും ആരും സമ്മതിക്കുന്നില്ല, സുബിന് തന്നെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ സുബിന് തന്നെ കേക്ക് കൊടുത്തു കേട്ടോ. സുബിനോട് ഞാൻ പറയുന്നു കേക്ക് വേണ്ട വേണ്ടാന്ന്. നല്ല സുബിൻ നിർബന്ധിച്ച് എനിക്ക് ഇച്ചിരി തന്നു. കാരണം എനിക്ക് നല്ല പനിയാണ്, ഇങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കൊന്നും കഴിക്കാൻ പോയിട്ട് സത്യം പറഞ്ഞാൽ നിൽക്കാൻ പോലുള്ള ശക്തിയില്ല. പിന്നെ ഈ പുറമേയുള്ള ഗെറ്റപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ വന്നത് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പിള്ളേർക്കൊക്കെ കൊടുക്കാനുള്ള സ്വീറ്റ്സ് വാങ്ങിക്കാനായിട്ട് നേരെ നമ്മുടെ അവിടെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് പോയി കേട്ടോ. അപ്പോൾ എന്ത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ലഡു വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലഡു നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഓറഞ്ച് കളറിലെ ലഡുവാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ് കേട്ടോ. അപ്പോൾ ഓഫീസിലും എല്ലാവർക്കും കൊടുക്കാനുള്ള ലഡുവൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഇതേണ്ട് വീട്ടിലൊരു സർപ്രൈസ് കേക്ക് കട്ടിങ് കേട്ടോ. ഇതായിരുന്നു സത്യത്തിൽ എന്താ പറയണ്ടേ എന്നെ അമ്പരമ്പിച്ച് കളയുക. കാരണം ഞാൻ അവിടുന്ന് വന്നപ്പോൾ തന്നെ പനി കാരണം എനിക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥയായിരുന്നു. ഞാൻ നന്നായിട്ട് എന്താ പറയുക ഒട്ടും വയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സുബിൻ വന്നിട്ട് പറഞ്ഞു, വാ നമുക്ക് വെളിയിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് കേട്ടോ. എനിക്കപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടവും ദേഷ്യവും വന്നു. കാരണം എനിക്ക് ഒട്ടും വയ്യാന്നറിയാലോ, നമുക്ക് പിന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. പിന്നെ സുബിൻ അങ്ങ് ആകെ മുഖമൊക്കെ ആകെ വിഷമിച്ചപ്പോൾ പിന്നെ ഇവരെല്ലാവരും പറഞ്ഞു ചിലപ്പോൾ എന്തേലും സർപ്രൈസ് വല്ലതും കരുതിയിട്ടുണ്ടായിരിക്കും, നീ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ ഒരുങ്ങിക്കെട്ടി ഇതേണ്ടി വരുവാണ്. ഇപ്പോഴും അതെ ഈ കാണുന്ന ഗെറ്റപ്പ് മാത്രമേ ഉള്ളൂ. നല്ല പനിയും വയ്യാഴികയുണ്ട്, ശരീരമൊക്കെ എന്താ പറയണ്ടേ ആകെ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കേട്ടോ. അപ്പൊ ഒരു hotel ഇൽ, നമ്മുടെ അടുത്തുള്ള മാഹീമിൽ തന്നെ ആ ദർബാർ എന്ന് പറയുന്ന hotel ഇലായിരുന്നു. അപ്പൊ അവിടെ birthday celebration വേണ്ടി അവരെല്ലാം നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം ഇവിടെ 3 പേരുടെ birthday celebration ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഇതൊന്നും ഞാൻ ഒട്ടും മനസ്സിൽ വിചാരിച്ചിട്ടില്ലായിരുന്നു. കാരണം പ്രാവശ്യം ഇച്ചിരി തിരക്ക് നിറഞ്ഞ ഒരു ടൈം ആയിരുന്നു. നാട്ടിൽ നിന്നും കൂടെ ഇവരൊക്കെ വന്നുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും പ്രത്യേകിച്ചൊന്നും കാണില്ല എന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത്. കാരണം നമ്മളെ വീട്ടിൽ ഓൾറെഡി വൈകിട്ട് കേക്കങ്ങ് മുറിച്ചായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ സെലിബ്രേഷനൊക്കെ തീർന്നു എന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. പക്ഷേ അതല്ല, വീണ്ടും ഇങ്ങനെ ഒരു സർപ്രൈസ് ഒപ്പിക്കുമെന്ന് സത്യത്തിൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മയും അതുപോലെ തന്നെ നിമ്മിയും നിമ്മിയുടെ ഹസ്ബൻഡ് ജിജോയും പിന്നെ നമ്മുടെ സാറക്കുട്ടിയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൊമെന്റ് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ദേണ്ട കേക്ക്, ഈ കേക്ക് ഒരു രക്ഷയില്ലാത്ത കേക്ക് കേട്ടോ. സ്ട്രോബെറിയുടെ കേക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഈ ഒരു കേക്കിന് വേണ്ടി തന്നെ ഇവരൊരു 6-7 കട കയറി എന്നാണ് പറയുന്നത്. ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സ്റ്റോറി ആയിരുന്നു ഈ കേക്കിന്റെ പുറകെയുള്ള സ്റ്റോറി. കാരണം നല്ല കേക്ക് കിട്ടാൻ വേണ്ടി പോയി അങ്ങനെ ഈ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല കേക്കായിരുന്നു കേട്ടോ. അതൊന്നും ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ പനിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് എല്ലാവരും കൂടെ കട്ട് ചെയ്ത് നമ്മൾ ഓരോരോ പീസ് എടുത്തിട്ട് ബാക്കി നമ്മൾ hotel ഇലുള്ള എല്ലാവർക്കും തന്നെ കൊടുത്തു കേട്ടോ. അവർ സ്റ്റാഫിനോട് തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം ഇതേണ്ട കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ജിജോ അപ്പൊ ക്യാമറയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യാമറയിൽ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നല്ല ഗ്ലാസ് കേക്കൊക്കെ പോലെ ഇരിക്കുന്ന അത്രയ്ക്ക് നല്ല ടേസ്റ്റി കേക്കായിരുന്നു. ഇപ്പോഴും ഓർക്കുമ്പോൾ എന്താ പറയുക, വായിൽ വെള്ളം വരുന്നു കേട്ടോ. അത്രയും നല്ല കേക്ക്, ഇത്രയും നല്ലൊരു കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ അതിനകത്ത് സ്ട്രോബെറി ഒക്കെ ആയാലും എന്താ പറയുക നന്നായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു, പറയാനൊന്നുമില്ല. അങ്ങനെ കേക്ക് കട്ടിങ് പരിപാടിയാണ് കേട്ടോ. അപ്പൊ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതോടുകൂടി തീർന്നു എന്ന് വിചാരിച്ചപ്പോൾ ദേണ്ട ഒരു പാത്രത്തിൽ എന്തോ ഒരു സാധനം അടച്ചുകൊണ്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ പേടി തോന്നി. എന്നെ പേടിപ്പിക്കുന്ന വല്ല സാധനമാണോ തുറക്കാൻ പറഞ്ഞെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടി വന്നു. എന്നെ പേടിപ്പിക്കാനാണോ വല്ല പ്രാങ്കാണോ എന്നറിയില്ലല്ലോ. പേടിച്ച സത്യം പറഞ്ഞാൽ ഞാൻ തുറന്നത് കേട്ടോ. അപ്പോഴാണ് ദേണ്ട് നമ്മുടെ റോസ് പെറ്റൽസിനകത്തൊക്കെ എന്തോ ഒരു സംഭവം ഒളിപ്പിച്ചു വെച്ചേക്കുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 1% പോലും ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് സർപ്രൈസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലും കൂടെയാണ്. പക്ഷെ ഞാൻ എന്തോ ഇപ്രാവശ്യം ഒന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ സുബിനോട് എപ്പോഴും ചോദിക്കുന്നതാണ് എനിക്കൊന്നും തരുന്നില്ലേന്നൊന്നും. ഈ പ്രാവശ്യം ഞാനൊന്നും ചോദിച്ചില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ദേണ്ട് തുറന്ന് നോക്കിയപ്പോഴാണ് ദേണ്ട് ഒരു ഗിഫ്റ്റ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നല്ലേ, ഞാൻ തുറക്കട്ടെ കേട്ടോ. നിങ്ങളും വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കും കാണാൻ ആകാംക്ഷ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ദേണ്ട് ഇപ്പം തുറന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? അപ്പോൾ ദേണ്ട് ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് കേട്ടോ. ഒരു റിങ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പം എൻ്റെ സ്നേഹനിധിയായ ഭർത്താവിന് 1000 നന്ദി ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയതിന്. അപ്പോൾ ദേണ്ട് എൻ്റെ കയ്യിൽ തന്നെ കിട്ടൊക്കെ തന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടറായിട്ട് നമ്മൾ എന്താ പറയണ്ടേ, സൂപ്പൊക്കെയാണ്. ബാക്കി ഫുഡിൻ്റെ ഒന്നും എടുത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊട്ടും വയ്യായിരുന്നു, അതുകൊണ്ടൊന്നും എടുക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു കേട്ടോ. ഒരുപാട് ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഇവിടെ ഇപ്പം നമ്മൾ സൂപ്പ് കുടിക്കുന്നുണ്ടപ്പോൾ സാറ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, അവൾക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞ്. പിന്നെ അവൾക്ക് നമ്മൾ പ്രത്യേക പുഡിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പുള്ളിക്കാരി വേണ്ടി ഇവിടെ ഡെക്കറേറ്റ് വെച്ചേക്കുന്ന വലിച്ച സാധനം വലിച്ചു പറിച്ച് കളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ ജനലിൽ തന്നെ കയറിയിരുന്ന് കളിക്കുവാണ്. അങ്ങനെ ഭയങ്കര കളിയും പരിപാടിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവൾക്കത് പറിക്കാതെ ഒരു രക്ഷയില്ലായിരുന്നു. ഫുള്ള് അവൾ തന്നെ പറിച്ചു. പിന്നെ സുബിനും പറഞ്ഞു പറിച്ചോ, കാരണം നമ്മൾ പൈസ കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്താണല്ലോ, നീ പറിച്ചെടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അവളതനുസരിച്ച് ഫുള്ള് പറിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അടുത്ത ഇനി നമ്മുടെ ബർത്ത്ഡേയുടെ ഇതായിട്ട് നിമ്മിയുടെ പാട്ടാണ് കേട്ടോ. അപ്പം നിമ്മിയുടെ പാട്ടോടുകൂടെ നമ്മുടെ birthday celebration ഇവിടെ തീരുകയാണ്.
മൗനം പാടുന്നു. ഉണർന്നില്ല മോദത്തിരകളിൽ ഉണരുമ്പോ മൗനം പാടുന്നു. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ സുന്ദരി കുഞ്ഞോളെ കുമ്പാലി മാവുണ്ട് ചഞ്ചാരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ ദൂരെ ആൽമരച്ചോട്ടിലിരുന്നു.